ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദളപതി ഫാൻസ് ഒക്കെ വെയിറ്റ് ചെയ്തിരുന്ന പോലെ തന്നെ കറക്റ്റ് 12:01-ന് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈമിന്റെ ഒരു Glimpse റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു AGS entertainment. അതായത് അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ദളപതി ഫാൻസിന് ഒരു ട്രീറ്റും കൂടി ഉണ്ടെന്നുള്ളത്. എന്തായാലും ആ കൊടുത്ത ട്രീറ്റ് ഒരു അടാറ് സാധനം തന്നെ ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു 51 സെക്കൻഡ് വരുന്ന ഒരു Glimpse, ടീസർ എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ വായിൽ ടീസർ എന്നാണ് പെട്ടെന്ന് പറയാൻ പോയത്. ടീസറല്ല, ഒരു Glimpse, അതായത് ഭയങ്കര ഫാസ്റ്റ് കട്ട്സ് ആയിട്ടുള്ള ഒരു Glimpse. ഈ ഒരു Glimpse കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിനിമയെ പറ്റിയിട്ടുള്ള പ്രതീക്ഷകൾ കുറച്ചധികം ഇങ്ങോട്ട് എല്ലാവർക്കും കൂടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, എല്ലാവരും ഒരു ഒഴുക്കിൽ വിട്ട മട്ടാണ് ഈ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം. വലിയ ഹൈപ്പോ അല്ലെങ്കിൽ വലിയ സംസാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഈ സിനിമനെ പറ്റിയിട്ട് നടക്കുന്നില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് വെങ്കട്ട് പ്രഭുവാണ്. അപ്പൊ ഈ വെങ്കട്ട് പ്രഭുവിന്റെ സിനിമകളെ നമുക്ക് നമ്പാൻ പറ്റൂല എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ചിലപ്പോൾ ഷുവർ ഷോട്ട് ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും, ചിലപ്പോൾ അട്ടർ ഫ്ലോപ്പ് ആയിരിക്കും. അതാണ് പുള്ളിയുടെ സിനിമകളുടെ ഒരു ലൈൻ. അപ്പോൾ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത് സെപ്റ്റംബർ 5-ന് നമുക്ക് കണ്ടിട്ട് അറിയാൻ പറ്റും. അപ്പൊ പറഞ്ഞു വന്നത്, ഈ ഒരു ഗ്ലിംസോട് കൂടിയിട്ട് സിനിമ ഒരു പക്ക ഹൈ ആക്ഷൻ എന്റർടൈനർ ആണെന്നുള്ളത് നമുക്ക് ശരിക്കും ടീസർ കാണുമ്പോൾ മനസ്സിലാവും, സോറി Glimpse കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ എന്തായാലും ശരിക്കും ഒരു പക്ക ഹോളിവുഡ് ആക്ഷൻ സ്റ്റൈൽ എന്നുള്ള ലെവലിലേക്കാണ് ഇതിനെ പറ്റിയിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ദളപതി ഫാൻസിനുള്ള ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിട്ടുണ്ട് Glimpse. അത് മാത്രമല്ല, ഒരു സെക്കൻഡ് സിംഗിൾ ആയിട്ടൊരു പാട്ടും കൂടി റിലീസ് ചെയ്യുന്നുണ്ട്. ഈ പാട്ട് പാടിയിട്ടുള്ളത് ഇളയരാജയുടെ മകള് മരിച്ചിട്ടുണ്ടായിരുന്നു. ഈ മകളുടെ വോയിസ് AI mix ചെയ്തിട്ടുള്ള ഒരു പാട്ടാണെന്നാണ് പറയണത്. ഒരു ഫാമിലി സോങ് ആയിരിക്കും. ഇതിന്റെ ഒരു പോസ്റ്റർ ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, മുഖം തിരിഞ്ഞ് അങ്ങോട്ട് നടക്കുന്നത്. അതിന്റെ ഈ പോസ്റ്റർ രണ്ടാമത് വേറെ ഒരെണ്ണം ഇന്ന് റിലീസ് ചെയ്തു. സ്നേഹിയും ദളപതി വിജയും ഒരു കുട്ടിയും കൂടിയിട്ട് അവരുടെ ഫാമിലി ആയതുകൊണ്ട് ഫാമിലി ബേസ് ചെയ്തിട്ടുള്ളൊരു സോങ് ആണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും സിനിമേനെ പറ്റിയിട്ടുള്ള ഹോപ്പ് എല്ലാവർക്കും നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. ഈ ബർത്ത്ഡേ ഡേറ്റ് ആയിട്ട് നല്ലൊരു ബർത്ത്ഡേ വിഷ് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദളപതി ഫാൻസിന് കിട്ടി. ചെന്നൈ രാമമുത്രം സിനിമാസിലൊക്കെ കറക്റ്റ് 12:01-ന് ഈ Glimpse റിലീസ് ചെയ്തപ്പോൾ കയ്യോടെ തന്നെ അവിടുത്തെ തിയേറ്റർ സ്ക്രീനിൽ ഈ Glimpse റിലീസ് ചെയ്തു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ഓളിയും ബഹളമൊക്കെ അപ്പം തന്നെ കാണണം. അപ്പോൾ ഇത് അത്രയും ക്രൈസ് ആയിട്ടാണ് ദളപതി ഫാൻസ് നിൽക്കുന്നത്. സംഭവം അണ്ണൻ സിനിമയിൽ നിന്ന് ഒരു ഗ്യാപ്പ് എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് ഇനി വരാൻ പോകുന്ന രണ്ട് സിനിമകളും ദളപതി ഫാൻസ് നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ രാമമുത്രം സിനിമാസിലൊക്കെ രാത്രി 12:01 റിലീസ് ചെയ്യുന്ന ടീസർ വരെ അവർ തിയേറ്ററിൽ സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും Glimpse നമുക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ഫാസ്റ്റ് കട്ടായിട്ടുള്ള ആക്ഷൻ Glimpse തന്നെയാണ്. സിനിമയിൽ ഒരുപാട് കാര്യങ്ങൾ വെങ്കട്ട് പ്രഭു ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളത് ഈ Glimpse കണ്ടാൽ മനസ്സിലാവും. ഇനിയും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ് അർച്ചന കൽപ്പാത്തി, അതായത് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ അപ്ഡേറ്റുകൾക്കായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം മറക്കരുത്. നമ്മൾ നല്ല നല്ല സിനിമകളുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.